അമലയുടെ വിവാഹമോചനത്തിന് കാരണം സാമന്തയോ? കോളിവുഡിൽ നിന്നായിരുന്നു ഈ മലയാള താരത്തിന്റെ വിവാഹമോചന വാർത്ത ആദ്യം വന്നത്. അത് ആദ്യം പറയാനുള്ള അവകാശവും അവർക്ക് തന്നെയാണ് താനും. ഇവിടുന്ന് അഭിനയിക്കാൻ അങ്ങോട്ട് പോയ താരത്തെ പിടിച്ച് അവർ മരുമകളാക്കി. എന്നാൽ കോളിവുഡിൽ നിന്ന് തന്നെ ഒരു വാർത്ത കൂടി വന്നിരിക്കുന്നു. ഈ വിവാഹമോചനത്തിനുള്ള കാരണക്കാരി സാമന്തയാണെന്നാണ് വാർത്ത. വട ചെന്നൈ എന്ന ധനുഷ് ചിത്രത്തിൽ ആദ്യം സാമന്തയെയായിരുന്നു നിശ്ചയിച്ചത്. എന്നാൽ samantha പിന്മാറിയതോടെ ആ അവസരം amala പോളിനെ തേടിയെത്തുകയായിരുന്നു. എന്നാൽ എന്തിനായിരുന്നു samantha വട ചെന്നൈ ഉപേക്ഷിച്ചത് എന്ന ചോദ്യമാണ് ഇവിടെ ഉത്തരം കിട്ടാതിരിക്കുന്നത്. എന്നാൽ ധനുഷിന്റെ പടം ഉപേക്ഷിച്ചത് ശിവകാർത്തികേയന് കൊടുത്ത ഡേറ്റിനെക്കുറിച്ച് അറിയാതെയാണെന്നാണ് സാമന്തയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. വടചെന്നൈ എന്ന ചിത്രത്തിൽ ധനുഷിനൊപ്പം അഭിനയിക്കാൻ amala എടുത്ത തീരുമാനത്തോട് ഭർത്താവ് വിജയ്ക്കും വീട്ടുകാർക്കും എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പ് വകവയ്ക്കാതെ amala എടുത്തു ചാടിയതാണ് ഈ വിവാഹമോചനത്തിലേക്കുള്ള വഴിവെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വിവാഹമോചനത്തിനു വേണ്ടി amala മനഃപൂർവ്വമാണോ എതിർപ്പ് മറികടന്ന് വടചെന്നൈയിൽ ധനുഷുമായി സഹകരിച്ചതെന്നും സംശയമുണ്ട്. Film court.